Rebirth എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വന്നിരിക്കുന്നത്, നമ്മൾ പലപ്പോഴും കാണുകയും കേൾക്കുകയും ചെയ്യുന്ന പല വാർത്തകളും നമ്മളെ വേദനിപ്പിക്കുന്നു അല്ലേ? തികച്ചും പലപ്പോഴും നമ്മളെ അതിശയിപ്പിക്കുന്നു. എങ്ങനെയാണ് ഇവർക്കൊക്കെ ഇങ്ങനെ ചിന്തിക്കാൻ കഴിയുക, ഇങ്ങനെ പ്രവർത്തിക്കാൻ കഴിയുക എന്നൊക്കെ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. കാരണം ഇപ്പോ പലപ്പോഴും ഫേസ്ബുക്കിലായാലും മറ്റുള്ള സോഷ്യൽ മീഡിയയിൽ എല്ലാം തന്നെ പ്രചരിക്കുന്ന ഒരുപാട് ഇഷ്യൂസ് ഉണ്ട് അല്ലേ? അതായത് കുട്ടികൾ തമ്മിൽ തല്ലി തെരുവിൽ കിടന്ന് തമ്മിൽ തല്ലുന്ന ഒരവസ്ഥ. അപ്പൊ ഇതൊക്കെ കാണുന്ന സമയം ഒരുപാട് സങ്കടം, ഹൃദയവേദന അനുഭവപ്പെടുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. കാരണം ഒരു ഹീലർ, റേക്കി ഹീലിംഗും പ്രാണിക് ഹീലിംഗും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ, കാരണം ഇതൊന്നും ഈശ്വരനിൽ നിന്ന് കണക്റ്റഡ് ആയിട്ട് കിട്ടിയ ഒരു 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 അനുഗ്രഹമാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് പേർക്ക് ഹീലിംഗ് എടുക്കുന്ന സമയം തീർത്തും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഇവരെന്തുകൊണ്ടാണ് ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു അവയർനെസ് എന്ന രീതിയിലേക്കാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഇടാമെന്ന് വെച്ചത്. പലപ്പോഴും ഞാൻ ഇങ്ങനെയുള്ള വിഷയങ്ങൾ പ്രതികരിക്കുന്നതൊക്കെ മാക്സിമം ഒഴിവാക്കുന്ന ഒരാളാണ്. കാരണം സോഷ്യൽ മീഡിയയിലൊക്കെ ഞാൻ പ്രതികരിക്കണം പ്രതികരിക്കണമെന്ന് വിചാരിച്ചാൽ തന്നെയും വേണ്ട എന്ന് വെക്കുകയാണ് പതിവ്. പക്ഷെ അതിനെല്ലാം ഭേദിച്ചുകൊണ്ട് ഈ അടുത്ത സമയത്ത് ഞാൻ ഫേസ്ബുക്കിൽ ഒരു വീഡിയോ ഇടുകയുണ്ടായി. കാരണം ഈ കുട്ടികളിങ്ങനെ തമ്മിൽ തല്ലി കുട്ടികൾ നശിച്ച് അവരുടെ ഭാവി തന്നെ ഇല്ലാതാവുന്ന ഒരവസ്ഥ. 10ഉം 15ഉം വയസ്സ് ഓടിക്കളിച്ച് നടക്കേണ്ട പ്രായത്തിലേക്ക് സ്വന്തം സഹപാഠിയെ തല്ലിയതിന്റെയും അല്ലെങ്കിൽ ആ തല്ല് ഒരു ഒരു മരണത്തിലേക്ക് ഒക്കെ എത്തിയതിന്റെ ഭാഗമായിട്ട് ജുവനൈൽ ഹോമുകളിലേക്ക് മാറ്റപ്പെടേണ്ടി വരുന്ന ബാല്യത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു ഭയം തോന്നുന്നു. കാരണം ഇന്നത്തെ ബാല്യമാണ് നാളെ വളർന്നു വലുതായി ഈ നാടിനെ കാക്കേണ്ടവരായി മാറുന്നത്. അപ്പൊ ഇന്നത്തെ ബാല്യം ഏത് രീതിയിലേക്ക് പോകുന്നു എന്നതിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു മാതാവ് എന്ന നിലയിൽ തീർത്തും വളരെ ബുദ്ധിമുട്ടാണ് ഇവിടെ ജീവിക്കാൻ എന്നുള്ള തോന്നൽ വരികയാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ കുഞ്ഞു മക്കൾ ഇങ്ങനെ ആയിത്തീരുന്നത്? അതിന് കാരണം വീട്ടുകാരായിരിക്കാം അല്ലേ എന്ന് എല്ലാവരും പറയും. വീട്ടുകാരാണോ അതിന് കാരണം? നമുക്കൊരു പരിധിയിൽ അങ്ങനെ പറയാം. വീട്ടുകാരുടെ ശിക്ഷണ കുറവ് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതൊക്കെ നമുക്ക് പറയാൻ സാധിക്കും. പക്ഷെ ഇന്നത്തെ കുട്ടികളെ ശിക്ഷിക്കാൻ വീട്ടുകാർക്ക് പേടിയാണ്, ഗുരുക്കന്മാർക്ക് പേടിയാണ്, എല്ലാവർക്കും പേടിയാണ്. പക്ഷെ ആരെങ്കിലുമൊക്കെ ഒന്ന് പ്രതികരിച്ചാൽ തീരുന്ന പ്രശ്നവുമല്ല ഇവിടെ നിലനിൽക്കുന്നത്. വലിയൊരു മാറ്റം വരേണ്ടിയിരിക്കുന്നു, വലിയൊരു അവയർനെസ് വരേണ്ടിയിരിക്കുന്നു. ഇന്ന് ഞാൻ എന്റെ യൂട്യൂബ് പ്ലാറ്റ്ഫോമിലൂടെ എല്ലാവരിലേക്കും എത്തിക്കുന്ന ഈ മെഡിറ്റേഷൻ എന്ന് പറയുന്നത് സ്വയം നിയന്ത്രിക്കാൻ ശക്തിയുള്ള ഒന്നാണ്, സ്വയം ക്ഷമിക്കാൻ പ്രാപ്തിയുള്ള ഒന്നാണ്. സഹിക്കാനും ക്ഷമിക്കാനും പഠിക്കുന്നത് വഴി സ്വന്തം സഹജീവിയെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന ഒന്നാണ്. മെഡിറ്റേഷൻ സ്കൂൾ തലത്തിൽ നടപ്പിലാക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ചാണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഞങ്ങളുടെ മെഡിറ്റേഷൻ ഗ്രൂപ്പുകൾ ഇതിനെക്കുറിച്ച് നിരന്തരം ചർച്ചകൾ ചെയ്യുകയുണ്ടായി. മെഡിറ്റേഷൻ ഗ്രൂപ്പിൽ നിരന്തരം ചർച്ച ചെയ്തതിന്റെ ഭാഗമായി ഒരുപാട് പേർ അതിനകത്ത് അഭിപ്രായം പറയുന്നു, കുട്ടികളെ ഇത് സ്കൂൾ തലം മുതൽ പ്രാക്ടീസ് ചെയ്യിപ്പിക്കണം. നിസ്സാര കാര്യങ്ങളുടെ പേരിൽ ജീവൻ നഷ്ടപ്പെടുത്താൻ ഒരുങ്ങി നിൽക്കുന്നവരും നിസ്സാര കാരണങ്ങളുടെ പേരിൽ ദേഷ്യം സഹിക്കാൻ കഴിയാതെ സ്വന്തം സഹപാഠിയുടെ മുന്നിൽ കൈപൊക്കാൻ തുനിയുന്നവരും ഇവിടെയുണ്ട്. ഇത് മുതിർന്നവരിലും കാണുന്നുണ്ട് ഈ പ്രവണത, ചെറിയ കുട്ടികളിൽ മാത്രമല്ല. പക്ഷെ ഒരാളെയെങ്കിൽ ഒരാളെ മാറ്റത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചാൽ അത് നന്മയുടെ ഒരു ഭാഗമായി മാറും. ആ ഒരാളിലൂടെ 5 പേരിലേക്ക് അതിനെ മാറ്റപ്പെടാൻ സാധിക്കും. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു വീഡിയോയിലേക്ക് അതിന്റെ ശ്രദ്ധയെ കൊണ്ടുവരുന്നത്. നമ്മുടെ ചെയ്തികൾ അത്രയും നമ്മുടെ പൂർവ്വജന്മത്തിന്റെ ബാക്കിയായി നമ്മുടെ കൂടെ കൂടിയ കുറെ ഗുണങ്ങളുണ്ട്. അപ്പൊ ഈ കുട്ടികളുടെയൊക്കെ കൂടെ കൂടി അവരുടെ കൂടെ വന്നിരിക്കുന്ന ഗുണങ്ങളെ എന്താണെന്ന് നമുക്കറിയാൻ സാധിക്കുന്നില്ല. ഈ ജന്മത്തിൽ അവർ സ്വായത്തമാക്കേണ്ട കുറെ ഗുണങ്ങളുണ്ട്, അതിലേക്കും അവരെത്തുന്നില്ല, എവിടെയോ ഒരു സ്റ്റക്കായി നിൽക്കുന്നു. സോ അവരിലേക്കൊക്കെ മെഡിറ്റേഷൻ കൊണ്ടുവരികയാണെങ്കിൽ, സ്കൂൾ തലത്തിൽ ഇതിനൊരു അവയർനെസ് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് തീർത്തും മനഃശക്തിയുള്ള കുരുന്നുകളായി വളർന്നു വരാൻ സാധിക്കും. മുതിർന്നവരും മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുന്നത് വഴി അവർക്ക് എന്തിനേയും തരണം ചെയ്യാൻ കഴിയുന്ന ഒരു കപ്പാസിറ്റിയുള്ള വ്യക്തിത്വങ്ങളായിട്ട് മാറാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ട് ഒരുപാട് വലിയ ആഗ്രഹങ്ങളുമായിട്ടാണ് ഞാൻ എന്റെ മെഡിറ്റേഷൻ ഗ്രൂപ്പിന് രൂപം കൊടുത്തത്. അതിലേക്ക് ഒരുപാട് പേർ ജോയിൻ ചെയ്യുകയും കുറെ അധികം ആൾക്കാർ മെഡിറ്റേഷൻ എന്തെന്ന് പഠിക്കാൻ താല്പര്യം കാണിക്കുകയും അതിന്റെ ഭാഗമായിട്ട് അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ഇവിടെ അത്ഭുതങ്ങളോ മാജിക്കുകളോ ടെക്നിക്കുകളോ കുത്തിയിരുന്ന് എഴുതുന്ന യാതൊരു വിധത്തിലുള്ള യാതൊരു കാര്യങ്ങളും ഞാൻ പഠിപ്പിക്കുന്നില്ല. മെഡിറ്റേഷനിലൂടെ സ്വന്തം കഴിവിനെ മനസ്സിലാക്കിക്കൊണ്ട്, സ്വന്തം മനസ്സിനെ അതിനുവേണ്ടി പ്രാപ്തമാക്കിക്കൊണ്ട്, ഏത് സാഹചര്യം ആയാലും അതിനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അടുത്തത് എന്ത് എന്നുള്ള തീരുമാനത്തിലേക്ക് എത്താൻ സാധിക്കുന്ന രീതിയിലാണ് അതിനെ ഞാൻ ഫോം ചെയ്തിരിക്കുന്നത്. ഇതൊരു പബ്ലിസിറ്റിക്ക് വേണ്ടി പറയുന്ന വെറും ഒരു കാര്യമല്ല. ഇത് ഓരോ കുട്ടികളും പഠിക്കുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റം നമുക്ക് നിർവചിക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്കാണ്. ഇത് കാണുന്ന ഓരോ മാതാപിതാക്കളും നിങ്ങൾ എന്നോട് സംസാരിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ ഈ കുരുന്നുകളെ ഒരു മെഡിറ്റേഷൻ ഗ്രൂപ്പിലേക്ക് മാറ്റാനും അവർക്കൊരു ഗൈഡൻസ് കൊടുക്കാനും ഞാൻ ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് വാക്ക് തരികയാണ്. കാരണം ഇത് ഓരോ കുടുംബങ്ങളിലും നടക്കുന്ന വിഷയമാണ്. ഇന്ന് അപ്പുറത്തെ വീട്ടിൽ നടന്ന വിഷയം ഒരു അരമണിക്കൂറിനുള്ളിൽ എന്റെ വീട്ടിലേക്ക് വരാൻ അധികം സമയമൊന്നും വേണ്ട. സ്വന്തം സഹപാഠിയെ സ്നേഹിച്ചും ഭക്ഷണപ്പൊതികൾ പങ്കുവെച്ചും കഴിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് എന്റേത് എന്റേതെന്ന് പറയുന്നൊരു ചിന്താഗതിയിലേക്ക് അവർ മാറിയിട്ടുണ്ടെങ്കിൽ അതിന് മാതാപിതാക്കൾക്കും നല്ലൊരു പങ്ക് തന്നെയുണ്ട്. സ്വന്തം സഹപാഠിയെ സ്നേഹിക്കണമെന്നും സ്വന്തം ഗുരുക്കന്മാരെ ബഹുമാനിക്കണമെന്നും നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താലും അവർ അതിലേക്ക് എത്തുന്നില്ല എങ്കിൽ എവിടെയോ എന്തോ ഒരു പാകപ്പിഴ സംഭവിച്ചിരിക്കുന്നു എന്നത് സത്യം തന്നെയാണ് അല്ലെ? സോഷ്യൽ മീഡിയയുടെ കടന്നുവരവാണെന്ന് നമുക്ക് പറയാം.
തീർത്തും അത് തന്നെയാണെന്ന് പക്ഷെ പൂർണ്ണമായും പറയാൻ സാധിക്കുന്നുമില്ല. മയക്കുമരുന്ന് മാഫിയകൾ ഉൾപ്പെടെ സോഷ്യൽ മീഡിയ ഉൾപ്പെടെ നമ്മുടെ കുരുന്നുകളുടെ യൗവനത്തെ കാർന്നു തിന്നാൻ ഒരുങ്ങി ഒരു കൂട്ടം നെഗറ്റീവ് എനർജികൾ കാത്തു നിൽക്കുകയാണ്. അവരുടെ ജീവിതം ജയിലിനുള്ളിലെ അഴികൾക്കുള്ളിലാക്കണോ അതോ ജുവനൈൽ ഹോമുകളിൽ അടയ്ക്കപ്പെട്ട് അവരുടെ ജീവിതം തീർക്കണോ എന്നുള്ളത് നമ്മളൊന്ന് അനലൈസ് ചെയ്യണം. ഇത് കാണുന്ന ഓരോ ഗുരുക്കന്മാരും നിങ്ങൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കുക. ഒരു മെഡിറ്റേഷനൊക്കെ ഒരു ക്ലാസ്സിൽ, ഒരു സ്കൂളിൽ മെഡിറ്റേഷൻ ഒരിക്കലും ഒരു മതത്തെ ബേസ് ചെയ്തുള്ളതല്ല. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് പൂർണ്ണമായും നിങ്ങൾ മാറ്റുക. കാരണം മെഡിറ്റേഷൻ എന്ന് പറയുന്നത് ധ്യാനം എന്നാണ് അതിന്റെ അർത്ഥമെങ്കിൽ കൂടിയും ഹിന്ദു മിത്തോളജിയിൽ അതിന് പൂർണ്ണമായ ഒരു പാരമ്പര്യം കാണുന്നുണ്ടെങ്കിൽ കൂടിയും ഇതൊരു മതത്തെ ബേസ് ചെയ്തുള്ള ഒന്നല്ല. ഇത് മതത്തിനേക്കാൾ അപ്പുറമാണ്. ഏത് മതത്തിലുള്ളവർക്കും പ്രാക്ടീസ് ചെയ്യാവുന്ന ഒന്നാണ്. എന്റെ മെഡിറ്റേഷൻ ഗ്രൂപ്പുകളിൽ എല്ലാ മതവിഭാഗങ്ങളിലുള്ള ആൾക്കാരും ഉൾപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് മതത്തെ ബേസ് ചെയ്തുള്ളതാണ് എന്ന് കരുതി അതിനെ ഒട്ടും മാറ്റി നിർത്തേണ്ട കാര്യമില്ല. നമ്മുടെ കുരുന്നുകളെ നേരായ വഴിയിലേക്ക് കൊണ്ടുവരാൻ, ഏത് സാഹചര്യത്തിലും തളർന്നു പോകാതെ പിടിച്ചു നിൽക്കാൻ, അമ്മയൊന്ന് വഴക്ക് പറഞ്ഞതിന്റെ പേരിലോ അധ്യാപകരൊന്ന് തല്ലിയതിന്റെ പേരിലോ ഈ ഭൂമിയിൽ നിന്ന് പോയേക്കാമെന്ന് തീരുമാനിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ കുരുന്നുകൾ മാറാതിരിക്കാൻ, നാളത്തെ സമൂഹത്തിലേക്ക് അവർ വളർന്നു വരുമ്പോൾ വിശാലമായ ഒരു സമൂഹം ഇവിടെ ഉണ്ടാവണം. എങ്കിൽ മാത്രമേ അവർക്ക് ക്രിയേറ്റിവിറ്റിയോടെ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കൂ. അങ്ങനെ ഒരു സമൂഹമാണോ ഇപ്പോൾ ഉള്ളത്? ഒരു പ്രശ്നത്തിനും പോകാതെ ഒരു സൈഡിൽ മാറി നിന്നാൽ പോലും ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ കേരളം മാറിക്കൊണ്ടിരിക്കുന്നു. ഓരോ നിമിഷവും പുറത്തു പോയിട്ട് ജീവനോടെ വരുമോ എന്നുള്ള പേടി കൊണ്ട് ഓരോ നിമിഷവും കഴിച്ചു കൂട്ടേണ്ട അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. വിവേകാനന്ദൻ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു അല്ലേ, കേരളം ഒരു ഭ്രാന്താലയമാണെന്ന്. സ്വാമി വിവേകാനന്ദന്റെ വാക്കുകളെ അർത്ഥവത്താക്കുന്ന ലൈഫാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. പക്ഷെ ഞങ്ങളെപ്പോലുള്ള ഹീലർമാർക്ക് ഇവിടെ എന്ത് സംഭവിക്കുന്നു എന്ന് കറക്റ്റായി മനസ്സിലാകുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ എത്ര ഘോരം ഘോരം വാദിച്ചാലും ആ വഴികളിലേക്ക് നിങ്ങൾ വരാൻ തയ്യാറാകുമ്പോൾ മാത്രമേ അതിനൊരു മാറ്റത്തിന്റെ വഴിയൊരുക്കാൻ സാധിക്കൂ. ഇതിനു വേണ്ടിയിട്ടായിരുന്നു നമുക്ക് സ്വാതന്ത്ര്യ സമരത്തിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സമരങ്ങളിലൂടെ നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. ഇവിടെ ഇപ്പോ സ്വാതന്ത്ര്യം അല്പം കൂടിപ്പോയി അല്ലേ? തീർത്തും സ്വാതന്ത്ര്യം കൂടിപ്പോയതിന്റെ ഒരു പ്രശ്നവും ഇവിടെ കാണുന്നുണ്ട് അല്ലേ? നിയമം എപ്പോഴും നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടതാണ്. നിയമത്തിന്റെ കണ്ണു കെട്ടിക്കൊണ്ട് എത്രയോ എത്രയോ ദുഷ്കർമ്മങ്ങൾ നടക്കുന്നു. സത്യയുഗത്തിന്റെ തുടക്കവും കലിയുഗത്തിന്റെ അവസാനവും എന്നുള്ളൊരു രീതിയിൽ നിൽക്കുമ്പോൾ ഇനിയും ഇനിയും നഷ്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത്തരത്തിലേക്ക് നിരപരാധികളായവർ പെട്ടുപോകാതിരിക്കാൻ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും മെഡിറ്റേഷനിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങളെ കുരുന്നുകളെ മെഡിറ്റേഷൻ പഠിപ്പിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. അതിന് യാതൊരു മടിയും വിചാരിക്കേണ്ട കാര്യമില്ല. മെഡിറ്റേഷൻ എന്ന് പറയുന്നത് മതത്തിനപ്പുറമുള്ള ഒന്നാണ്. അവിടെ മതത്തിന് പ്രാധാന്യമില്ല. മനുഷ്യ മനസ്സുകൾക്ക് മാത്രമേ അവിടെ പ്രാധാന്യമുള്ളൂ. സോ ഇങ്ങനെയൊരു ചിന്തയോടുകൂടി ഞാൻ എന്റെ വീഡിയോ ഇന്ന് നിർത്തുകയാണ്.
എനിക്ക് 2 വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. പോസിറ്റീവ് തിങ്കേഴ്സിന്റെ ഫീമെയിൽസ് ഉള്ളി, ജെന്റ്സ് ഉള്ളി. ഈ വരുന്ന ഞായറാഴ്ച മുതൽ അത് ക്ലാസ്സസ് ഉണ്ടായിരിക്കുന്നതാണ്. അതിലെ ക്ലാസ്സസ് ഒരു ശകലം നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. ഇനിയും ഈ വരുന്ന ഞായറാഴ്ച നൈറ്റ് 8 to 9 അതിൽ ഫ്രീ ക്ലാസ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ ഞാൻ ഹീലിംഗിന്റെ നമ്പർ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഹീലിംഗ് ആണ് ആവശ്യമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. സോ മറ്റൊരു വീഡിയോയിൽ കാണും വരെ thanks all.